Mohanlal ഇന്റെ ഏറ്റവും ഹൈപ്പുള്ള ചിത്രം മലൈക്കോട്ടൈ വാലിബൻ ഇന്ന് തിയേറ്ററുകളിൽ എത്തിക്കഴിഞ്ഞു. ഈ ചിത്രത്തിന് ഗംഭീര റെസ്പോൺസാണ് പ്രേക്ഷകർ കൊടുത്തുകൊണ്ടിരിക്കുന്നതും. എന്നാൽ മലൈക്കോട്ടെ വാലിബനല്ല Mohanlal ഇന്റെ ഏറ്റവും ഹൈപ്പുള്ള സിനിമ, അത് എമ്പുരാനാണ്. പൃഥ്വിരാജ് ലൂസിഫറിന് ശേഷം ഒരുക്കുന്ന ചിത്രത്തിന്റെ രണ്ടാം ഭാഗമായ എമ്പുരാൻ Mohanlal ഇന്റെ കരിയറിൽ തന്നെ ഏറ്റവും വലിയ ഹൈപ്പുള്ള ചിത്രമെന്ന് വിശേഷിപ്പിക്കാം. ഹൈപ്പ് ഇപ്പോഴേ ഉണ്ട് താനും. അപ്പോൾ റിലീസ് ഒക്കെ അടുക്കുവാണെങ്കിൽ എന്തായിരിക്കും ഹൈപ്പ്? എന്തായാലും ഈ ചിത്രത്തിൽ ഹൈപ്പ് കൂട്ടാൻ പറ്റുന്ന മറ്റ് ചില ഘടകങ്ങൾ കൂടി ഉണ്ട് എന്നതാണ് ഞെട്ടിപ്പിക്കുന്ന ചില കാര്യങ്ങൾ. Mohanlal ഉം പൃഥ്വിരാജും എമ്പുരാനും ഒന്നുമല്ല, അതിനു മുകളിൽ ഈ ചിത്രത്തിന് ഹൈപ്പ് കൂട്ടാൻ പറ്റിയ താരങ്ങൾ കൂടി എത്തുന്നു എന്ന വിവരങ്ങൾ നേരത്തെ തന്നെ പുറത്തു വന്നതാണ്. അതിന് പ്രമുഖരായ ആൾക്കാരുടെ പേരുകൾ പോലും കേട്ടിരുന്നു. അതിൽ ഒന്നായിരുന്നു കന്നഡയിൽ നിന്നും ഈ ചിത്രത്തിലേക്ക് ശിവരാജ് കുമാർ എത്തുന്നു എന്ന രീതിയിൽ. എന്നാൽ ശിവരാജ് കുമാർ എത്തുന്നത് അത്രയങ്ങോട്ട് ഉറപ്പിക്കാറായിട്ടുള്ള കാര്യമല്ല. അതിനുശേഷം പിന്നൊരു പേര് കൂടി കേട്ടു, തമിഴകത്ത് നിന്നും ഗംഭീര നടൻ എസ് ജെ സൂര്യ ചിത്രത്തിൽ ഒരു പ്രധാന വേഷം അവതരിപ്പിക്കുന്നു എന്നത്. വില്ലനായും സഹനടനായും ഒക്കെ തെന്നിന്ത്യൻ സിനിമയിൽ സജീവമാണ് എസ് ജെ സൂര്യ. മലയാളത്തിന്റെ വമ്പൻ പ്രതീക്ഷയായ എമ്പുരാൻ സിനിമയിൽ എസ് ജെ സൂര്യ നിർണായക വേഷത്തിൽ എത്തുമെന്ന് സാമൂഹ്യ മാധ്യമങ്ങളിൽ റിപ്പോർട്ട് പ്രചരിച്ചിരുന്നു. ഇക്കാര്യത്തിൽ ഔദ്യോഗിക സ്ഥിരീകരണത്തിനായി കാത്തിരിക്കുകയാണ് സിനിമാ ആരാധകരും. Mohanlal ഇനെ നായകനാക്കി ഹിറ്റായ ലൂസിഫറിന്റെ രണ്ടാം ഭാഗമാണ് എമ്പുരാൻ എന്നതാണ് പ്രതീക്ഷകൾക്ക് കാരണം. ഈ ചിത്രത്തിലേക്ക് എസ് ജെ സൂര്യ എത്തുന്നു എന്ന വാർത്തകൾ ഇപ്പോഴും സജീവമായി സോഷ്യൽ മീഡിയയിൽ ഉണ്ട് താനും. എല്ലാവരും ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് എത്തുന്നുണ്ട്. എന്നാൽ ഒഫീഷ്യൽ സ്ഥിരീകരണം ഒന്നും ഒരിടത്തും വന്നിട്ടില്ല. പൃഥ്വിരാജ് ആണെങ്കിൽ എമ്പുരാൻ എന്ന സിനിമയുടെ ഷൂട്ടിംഗ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും ഷൂട്ടിംഗിലാണ്. ചിത്രത്തിന്റെ സെക്കൻഡ് ഷെഡ്യൂൾ പൂർത്തിയാകുന്നു എന്ന വിവരങ്ങൾ കഴിഞ്ഞ ദിവസം പൃഥ്വിരാജ് തന്നെ പങ്കുവെക്കുകയും ചെയ്തു. അപ്പോഴാണ് Mohanlal എമ്പുരാനിലേക്ക് ജോയിൻ ചെയ്യാൻ പോകുന്നു എന്ന കാര്യങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞത്. Mohanlal ഇപ്പോൾ എമ്പുരാനിലേക്ക് എത്തിയും കാണും. യു കെയിലാണ് ചിത്രത്തിന്റെ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ചിത്രത്തിലേക്ക് Mohanlal ജോയിൻ ചെയ്യുമ്പോൾ മലൈക്കോട്ടെ വാലിബൻ തിയേറ്ററിലെത്തി കാണുമോ എന്ന ചോദ്യത്തിനായിരുന്നു Mohanlal ഈ മറുപടി പറഞ്ഞതും. ചിലപ്പോൾ മലൈക്കോട്ടെ വാലിബൻ Mohanlal കാണുന്നത് യു കെയിലൊക്കെ വെച്ചായിരിക്കാം, എല്ലായിടത്തും റിലീസ് ഉണ്ടല്ലോ എന്ന് Mohanlal പറയുകയും ചെയ്തിരുന്നു. എമ്പുരാനായുള്ള കാത്തിരിപ്പിലെ ആകാംക്ഷയും കൂട്ടുന്നത് ഈ കാര്യങ്ങളൊക്കെയാണ്. എപ്പോഴായിരിക്കും എമ്പുരാന്റെ റിലീസ് എന്ന് വ്യക്തമായിട്ടില്ല. ഈ ചിത്രത്തിലാണെങ്കിൽ ഗംഭീര ആക്ഷനുകളൊക്കെ ഉണ്ട് താനും. ആക്ഷനൊക്കെ ചിത്രീകരിക്കാൻ തുടങ്ങണമെങ്കിൽ പൃഥ്വിരാജിനും കുറച്ചു നാളത്തെ വിശ്രമങ്ങളൊക്കെ വേണ്ടതുണ്ട്. അടുത്തിടയ്ക്കാണ് ഒരു പരുക്കൊക്കെ പറ്റിയതും ശസ്ത്രക്രിയയൊക്കെ നടത്തിയതും. അതിനുശേഷം പൃഥ്വിരാജിന് ഗംഭീര ആക്ഷനൊക്കെ ചെയ്യണമെങ്കിൽ ജൂൺ വരെ കാക്കണമെന്നാണ് പൃഥ്വി പറഞ്ഞത്. പൃഥ്വിയുടെ സയ്യിദ് മസൂദ് എന്ന കഥാപാത്രം എമ്പുരാനിലുമുണ്ട്. സയ്യിദ് മസൂദും എമ്പുരാനിലെത്തുന്ന ഖുറേഷി എബ്രഹാമും ഒക്കെ ചേർന്നുള്ള ഗംഭീര ആക്ഷൻ സീക്വൻസ് ഉള്ളപ്പോൾ അത് ചിത്രീകരിക്കണമെങ്കിൽ അത്രയും സമയം വേണ്ടിവരും. അതുകൊണ്ട് ഇപ്പോൾ മറ്റു കാര്യങ്ങളൊക്കെയാണ് ചിത്രീകരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും എമ്പുരാനുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ ഇങ്ങനെ എത്തുമ്പോൾ ചിത്രത്തിന്റെ ഹൈപ്പ് ദിനംപ്രതി കൂടിക്കൊണ്ടിരിക്കുകയാണ്. എമ്പുരാനെ കൂടാതെ എമ്പുരാൻ എന്ന ചിത്രത്തിൽ എത്തുന്ന അന്യഭാഷാ താരങ്ങളുടെ സാന്നിധ്യം കൂടി എമ്പുരാന്റെ ഹൈപ്പ് കൂട്ടുന്നു. അതും ഇങ്ങനെയൊക്കെ. പക്ഷേ ഇതുവരെയും അണിയറ പ്രവർത്തകർ ഈ നടന്മാരുടെ കാര്യങ്ങളെക്കുറിച്ച് സ്ഥിരീകരണം തന്നിട്ടില്ല.